മഹാരാഷ്ട്രയിലെ സാംഗ്ലി ജില്ലാ പഞ്ചായത്ത് പിടിച്ചെടുത്തുകൊണ്ട് കോൺഗ്രസ് സഖ്യം സംസ്ഥാന രാഷ്ട്രീയത്തിൽ ശക്തമായ തിരിച്ചുവരവിന് അടയാളമിട്ടിരിക്കുകയാണ്. ആകെ അറുപത്തിയൊന്ന് സീറ്റുകളുള്ള ജില്ലാ പഞ്ചായത്തിൽ മുപ്പത്തിയൊന്ന് സീറ്റുകൾ സ്വന്തമാക്കിയ കോൺഗ്രസ് സഖ്യം ഇരുപത്തിയെട്ട് സീറ്റുകൾ ഒതുങ്ങിയ ബി ജെ പി സഖ്യത്തെ പിന്നിലാക്കി അവിടെ ഇപ്പോൾ അധികാരം പിടിച്ചെടുത്തിരിക്കുകയാണ്. സാംഗ്ലി മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ നേരിട്ട തിരിച്ചടിക്ക് തൊട്ടു പിന്നാലെ വന്ന ഈ ഒരു വിജയം അത് കോൺഗ്രസ് സഖ്യത്തിന് രാഷ്ട്രീയമായി പകരം വീട്ടൽ മാത്രമല്ല, ആത്മവിശ്വാസം തിരിച്ചു പിടിച്ച ഒരു നിർണായക പോരാട്ടം കൂടിയാണ്. തദ്ദേശ തലത്തിൽ ബി ജെ പിക്ക് ശക്തമായ സ്വാധീനമുണ്ടെന്ന വിലയിരുത്തലുകൾ നിലനിന്നിരുന്ന സാംഗ്ലിയിൽ കോൺഗ്രസ് സഖ്യം നടത്തിയ കൃത്യമായ സംഘടനാപരമായ ഇടപെടലുകളാണ് ഈ ഒരു വിജയം സാധ്യമാക്കിയത്. പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലകളിൽ കർഷക പ്രശ്നങ്ങൾ, സഹകരണ മേഖലയുടെ അവഗണന, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നയങ്ങളിൽ നിന്നുള്ള അതൃപ്തികൾ എന്നിവയെ ശക്തമായി ഉയർത്തിക്കാട്ടുവാൻ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന സഖ്യത്തിന് കഴിഞ്ഞിരുന്നു. ഇത് വോട്ടർമാരിൽ നേരിട്ട സ്വാധീനം അത് വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തിയതായി തെരഞ്ഞെടുപ്പ് ഫലം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഈ വിജയത്തിൻ്റെ പിന്നിൽ N C P Sharad Pawar വിഭാഗം മുതിർന്ന നേതാവായ ജയന്ത് പാട്ടീലും സാംഗ്ലി എം പി ആയ വിശാൽ പാട്ടീൽ, കോൺഗ്രസ് എം എൽ എ ആയ വിശ്വജിത് കദം എന്നിവരടങ്ങിയ മൂവർ സംഘത്തിൻ്റെ കഠിന പ്രയത്നമായാണ് വിലയിരുത്തപ്പെടുന്നത്. മണ്ഡലം തോറും വ്യക്തിഗത ഇടപെടലുകളും പ്രവർത്തകരെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഗ്രൗണ്ട് ക്യാമ്പയിനുകളും സഖ്യകക്ഷികൾക്കിടയിലെ ഐക്യം ഉറപ്പാക്കുന്നതിലും ഈ മൂന്ന് നേതാക്കൾ വഹിച്ച പങ്ക് അത് ശ്രദ്ധേയമാണ്. സാംഗ്ലി മോഡൽ എന്ന രീതിയിൽ താഴെ തട്ടിൽ നിന്നും രാഷ്ട്രീയത്തെ പിടിച്ചുയർത്തുവാനുള്ള ശ്രമം അതിവർ വിജയകരമായി നടപ്പിലാക്കുകയും ചെയ്തു. ആകെ അറുപത്തിയൊന്ന് സീറ്റുകൾ മുപ്പത്തിയൊന്ന് സീറ്റുകൾ നേടി ഭൂരിപക്ഷം ഉറപ്പിച്ച സഖ്യം ബി ജെ പി സഖ്യത്തെ പിന്നിലാക്കിയിരുന്നു. സാംഗ്ലി ജില്ലാ പഞ്ചായത്തിലെ ഈ വിജയം മഹാരാഷ്ട്രയിലെ വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾക്കും നിയമസഭാ രാഷ്ട്രീയത്തിനും ശക്തമായ ഒരു സൂചന കൂടിയാണ്. മുനിസിപ്പൽ കോർപ്പറേഷൻ പഞ്ചായത്തിൽ തളരാതെ ജില്ലാ പഞ്ചായത്തിൽ കുതിച്ചുയർന്ന കോൺഗ്രസ് സഖ്യം താഴെ വീണാലും എഴുന്നേറ്റ് നിൽക്കാം എന്ന ഒരു രാഷ്ട്രീയ സന്ദേശമാണ് സാംഗ്ലിയിലൂടെ ഇപ്പോൾ നൽകുന്നത്. ഇത് സംസ്ഥാന തലത്തിൽ കോൺഗ്രസ് സഖ്യത്തിൻ്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ബി ജെ പിക്ക് ഒരു മുന്നറിയിപ്പായി മാറുകയും ചെയ്യുകയാണ്.